അല്ലടോ, ഇഞ്ഞെങ്ങനെ ഇവിടെ എത്തി? ഇന്നലെയും ബൈക്കൊന്നും കണ്ടിട്ടില്ലല്ലോ.
അതൊരു കഥയാണ്.
നേരോ?
ഞാൻ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് ടൗണിലേക്ക് ഇറങ്ങിയതാ. അപ്പൊ കുറേ ദൂരം പോയപ്പോ എന്റെ മുന്നിൽ സുന്ദരിയായ ഒരു പെണ്ണ് നിന്നു. അപ്പൊ ഞാൻ അവളെ നോക്കിയിട്ട് വണ്ടി മുന്നോട്ട് പോയപ്പോ എന്റെ മുമ്പിൽ പാണ്ടി ലോറി വന്ന് ഡിം. പിന്നെ ഞാൻ എവിടെയാ?
നേരോ?
ആ.
അല്ല, എന്താ അതിന്റെ പേര്?
എന്റെ പേര് നാരായണൻ. അപ്പൊ നിങ്ങളെങ്ങനെ ഇവിടെ എത്തി?
ഞാനെത്തിയതോ?
ആ.
അതൊരു വലിയ കഥയാ.
ആ.
ആ, ഈ ഒരു നൂലുകെട്ടിന് പോയതായിരുന്നു.
അപ്പൊ നൂല് തൊണ്ടേ കുടുങ്ങിയാ നിങ്ങൾ മരിച്ചേ?
ആ, അതൊന്നല്ലാന്ന്. ആ, അതിൽ കുട്ടികളുണ്ട് പിടിക്കുന്നത്. ഏ?
ആ.
അല്ല അബിയെ, കാക്കേനെ ഒന്നും കാണില്ലല്ലോ. അച്ഛനെന്താ വരാത്തത്?
ആ, ഓലുണ്ട് വിളിക്കുന്നേ. ബലിയിട്ട് വിളിക്കുക. ആയ കാലത്ത് എനിക്ക് വേണ്ടി ഒരു ചുക്ക് പോലും ചെയ്തിട്ടില്ല. ഫു, നാറികള്. ഞാൻ പോകില്ലട്ടോ.
ഏ, പോയേ ചെയ്യരുത്.
പോകില്ല. അതിന് എന്നെ കിട്ടില്ല.
ആ.
ആ, അത് ശരി.
അല്ല അബിയെ, കാക്കേനെ ഒന്നും കാണില്ലല്ലോ. അച്ഛനെന്താ വരാത്തത്? അല്ല, നമ്മളെ കർമ്മത്തിന് എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടോ? ഇങ്ങനെയൊന്നും ഉണ്ടാകാത്ത കാര്യല്ലേ. എന്നാൽ ഇതുവരെ എന്റെ അച്ഛൻ ഇങ്ങനെ വരാ.
അല്ല, നിങ്ങൾ രണ്ടാളും എന്താ ഇങ്ങനെ കരയുന്നേ?
അച്ഛൻ വരുന്നില്ലേട്ടാ.
ആ, അതിന് എന്റെ അടുത്തൊരു പണിയുണ്ട്. ഇതാ, നീറ്റായ ഒരു മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്ക്. അച്ഛൻ എവിടെയാണെങ്കിൽ പറന്നിങ്ങെത്തും.
ഏ, കുട്ടികളതാ കുപ്പി ഒട്ടിക്കുന്ന. ഇനി പോരുന്നോ?
ഞാനുണ്ട്.
ഏ?
ആ.
കാക്കയല്ലേ വരുന്നത്?
കാക്കയല്ലേ വരുന്ന?
കാക്കയല്ലേ വരുന്നത്? അച്ഛൻ വരുന്നുണ്ട് കേട്ടോ.
അതാ.